ഞാൻ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രണയിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും നല്ല പ്രണയ ജോഡികൾ, അത്രയൊക്കെ സിൻസിയറായിട്ട് സ്നേഹിക്കുന്ന, അയാളെ സ്വന്തമാക്കാൻ കഴിവുണ്ട് എന്ന് ജോലിയൊക്കെ ഉള്ള ആളുടെ കാര്യമാണ് പറയുന്നത്. അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ വീട്ടിലെ പ്രശ്നമായിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോലും പറ്റാത്തൊരു കണ്ടീഷനിലിരിക്കുന്ന ഒരു പ്രണയ ജോഡികളാണ് നിങ്ങളെങ്കിൽ അവർക്ക് വേണ്ടി ഒരു സിമ്പിൾ ടെക്നിക്ക് ആൻഡ് പവർഫുൾ ആയിട്ടുള്ള ടെക്നിക്ക് കിട്ടുന്നത്. നിങ്ങൾ രണ്ടുപേരും ആ സ്വന്തം പേരിൽ അല്ലെ ഒരു സ്വന്തം പേരിലോ ഏതെങ്കിലും പേരിലോ നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക രണ്ടുപേരും. അപ്പം നിങ്ങൾ സ്വന്തം യൂട്യൂബ് ചാനലിൽ ആരാ തുടങ്ങുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ തുടങ്ങുന്ന ആ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ നിങ്ങളുടെ മെസ്സേജ് സെൻഡ് ചെയ്യുക. സെൻഡ് ചെയ്യുക പറഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി യൂട്യൂബ് ചാനൽ നമുക്കറിയാം, യൂട്യൂബ് ചാനലിൽ നമ്മൾ ഒരാളെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചില്ലെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സ് ഒന്നും കൂടത്തില്ല. ഇൻവൈറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ അറിയപ്പെടാതിരുന്ന് കഴിഞ്ഞാൽ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് ഒന്നും കൂട്ടത്തൊന്നുമില്ല, ഓട്ടോമാറ്റിക് കൂട്ടത്തില്ല. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ വേണ്ടിയല്ല, നിങ്ങൾ ഓൾറെഡി യൂട്യൂബ് ചാനൽ തുടങ്ങുക. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം അതിനകത്ത് എന്നും അറിയിക്കേണ്ട കാര്യങ്ങൾ മാത്രം നിങ്ങൾ സ്വന്തം യൂട്യൂബ് ചാനൽ അപ്ഡേറ്റ് ചെയ്യുക. രണ്ടുപേരും അങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് മൊബൈലിൽ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ആ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ആ പേരടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മെസ്സേജ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും, അല്ലേ? നല്ലൊരു ഐഡിയ അല്ലേ? പക്ഷേ ഇത് നല്ല രീതിയിൽ ഡിവൈനായിട്ടൊക്കെ സ്നേഹിക്കും, നിങ്ങൾക്ക് അയാളില്ലാതെ പറ്റത്തില്ല എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അല്ലാതെ ടൈം പാസിനുള്ള ഒരു കാര്യമൊന്നുമല്ല. ഞാൻ അതിനെ പ്രോത്സാഹിപ്പിക്കത്തുമില്ല. കാരണം സ്നേഹം എപ്പോഴും ഡിവൈനാണ്. ഏറ്റവും കൂടുതൽ പ്രണയിക്കുന്ന ആൾക്കാർ അവരെ തന്നെ സ്വന്തമാക്കണമെന്ന് വിചാരിച്ച് ആൾക്കാർക്ക് വേണ്ടി മാത്രം പറഞ്ഞു തന്നതാണ്.